പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിലൂടെ POORURUTTATHY നക്ഷത്ര ജാതകർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി രാത്രി പത്ത് മണി എട്ട് മിനിറ്റിനാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം. ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്കാണ് ഈ മാറ്റം ഉണ്ടാകുന്നത്. ഇത് POORURUTTATHY നക്ഷത്രക്കാർക്ക് ഗുണകരമാണോ ദോഷകരമാണോ? ഗുണകരമാണെങ്കിൽ ആ ഗുണം വർദ്ധിക്കുവാൻ എന്ത് ചെയ്യണം? ദോഷമാണെങ്കിൽ ആ ദോഷകാഠിന്യം കുറയ്ക്കുവാൻ എന്ത് ചെയ്യണം എന്നുള്ള വിശദമായ കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് പൂർണ്ണമായിട്ടും കാണുക. ഇത് നിങ്ങളുടെ ജീവിതത്തിന് വളരെയധികം പ്രയോജനം നൽകുന്ന ഒന്നായിരിക്കും. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. നിത്യേന രാവിലെ നിങ്ങളുടെ മൊബൈലിൽ സൗജന്യമായിട്ട് ജ്യോതിഷ കാര്യങ്ങൾ, ആചാര രഹസ്യങ്ങൾ, മന്ത്രങ്ങൾ, മോട്ടിവേഷണൽ കാര്യങ്ങൾ എന്നിവയെല്ലാം അപ്ഡേഷനായിട്ട് ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും പ്രയോജനപ്രദമായ ഒരു കാര്യം പറയുകയാണ്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളിത് ചെയ്യുക. ഇത് ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്ത് കിട്ടുക. ഇനി കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ എല്ലാത്തിൻ്റെയും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം രേഖപ്പെടുത്തിയാൽ എല്ലാ പൂജകളിലും നിങ്ങളെ തുടർച്ചയായിട്ട് ഉൾക്കൊള്ളിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. ഒപ്പം തന്നെ ഈ വീഡിയോ ലൈക്കും കൂടി ചെയ്യണം. എങ്കിൽ മാത്രമായിരിക്കും വീഡിയോ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭ്യമാവുക. അപ്പോൾ വ്യാഴത്തിന്റെ രാശിമാറ്റത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം.
വ്യാഴം മെയ് പതിനാലിന് മിഥുനൻ രാശിയിൽ നൂറ്റി അൻപത്തിയെട്ട് ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് ഇരുപത്തിയഞ്ച് ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ പതിനൊന്നിന് വ്യാഴം വക്രഗതിയിൽ നാൽപ്പത്തി ഒൻപത് ദിവസം അവിടെ സഞ്ചരിക്കുന്നു. അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ അഞ്ചാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം തൊണ്ണൂറ്റിയേഴ് ദിവസക്കാലം, അതായത് മാർച്ച് മാസം പതിനൊന്ന് വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും.
തുടർന്ന് എൺപത്തിനാല് ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറാം വർഷം ജൂൺ മാസം രണ്ടാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
അപ്പോ ഈ വ്യാഴമാറ്റം POORURUTTATHY നക്ഷത്ര ജാതകർക്ക് എപ്രകാരമാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് ഇവർക്ക് കുറേയേറെ പ്രയോജനം, ആശ്വാസം നൽകുന്ന ഒരു രാശി മാറ്റമായിരിക്കും. കുറെ കാലമായിട്ട് നമ്മുടെ മനസ്സിൽ ചില പദ്ധതികളൊക്കെ ഉണ്ട്. കാലം അങ്ങോട്ട് ശരിയാവുന്നില്ല, ഒന്നും നടപ്പിൽ വരുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നമുക്കിപ്പോ നടപ്പിൽ വരുത്തി തീർക്കുവാൻ, ഫലപ്രാപ്തിയിൽ എത്തിക്കുവാൻ വളരെ ഗുണകരമായിട്ടുള്ള കാലയളവാകും. തൊഴിലില് ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകുമെങ്കിലും നമുക്ക് അത് വളരെ പെട്ടെന്ന് തന്നെ കണ്ടറിഞ്ഞിട്ട് അതിനെ മറികടക്കാനുള്ള കാര്യങ്ങൾ സ്വീകരിക്കാൻ പറ്റുന്നതാണ്. വ്യാപാര കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ ഇടപെടലുകളെ നമ്മൾ സശ്രദ്ധം വീക്ഷിക്കണം. കാര്യം പുറമേ നിന്നുള്ള ചില കൈകടത്തലുകൾ നമുക്ക് ധനനഷ്ടത്തിന് കാരണമാകും എന്ന് കാണുന്നുണ്ട്. കുടുംബസ്വത്ത് ഭാഗം വെച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ തൊഴിൽ മേഖല തുറന്നു കിട്ടുന്നതാണ്. പഠിതാക്കൾക്ക് പ്രയോജനപ്രദമാകുന്ന ചില കാര്യങ്ങൾ ലഭ്യമാകുന്നതാണ്. ഉപരിപഠന സാധ്യതകൾ വർദ്ധിച്ചു വരുന്നതാണ്. തൊഴിലിൽ നിന്ന് ചില മാറ്റങ്ങൾ ഗുണകരമായി ഭവിക്കുന്നതാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ തങ്ങളുടെ പദ്ധതി കുറച്ചുകൂടി ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. കാരണം ചിലപ്പോൾ വിദേശത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന തൊഴിൽ ലഭിച്ചില്ല എന്ന് വന്നേക്കാം. എന്നാൽ വിദേശത്ത് തൊഴിൽ തേടിക്കൊണ്ടിരിക്കുന്നവർക്ക് ചില സുഹൃത്തുക്കൾ വഴിയോ ചില പുതുതായിട്ട് പരിചയപ്പെടുന്ന ചില വ്യക്തികൾ വഴിയോ പുതിയ അവസരങ്ങൾ കൈവരുന്നതാണ്. ജൂൺ ജൂലൈ മാസങ്ങളിൽ ഫുഡ് പോയ്സണുമായി ബന്ധപ്പെട്ട ചില ആശുപത്രി വാസങ്ങളൊക്കെ വേണ്ടി വരാവുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണപാനീയങ്ങളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കുക. പ്രത്യേകിച്ച് ദീർഘദൂര യാത്രകൾ പോകുമ്പോൾ അത്തരം സ്ഥലങ്ങളിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ വെച്ചുകൊള്ളുക. പുതിയ വീട് പണിയാനുള്ള യോഗം കാണുന്നുണ്ട്. ഇനി വീട് പുതുക്കി പണിയണം എന്ന ആഗ്രഹമുള്ളവർക്ക് അതിനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. കുറച്ചു കാലമായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ചില രോഗങ്ങൾക്ക് മരുന്നുകളിലൂടെ കുറേയേറെ ആശ്വാസം കിട്ടുന്നതാണ്. കോടതി വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് കാലം അത്ര അനുകൂലമല്ല. വിഘ്നേശ്വരന്റെ പ്രീതി നന്നായിട്ട് വർദ്ധിപ്പിക്കണം. അനാവശ്യമായിട്ടുള്ള വ്യക്തിബന്ധങ്ങളുടെ പേരിൽ നമുക്ക് ചിലപ്പോൾ അപമാനം ഉണ്ടായി വരും. അതുകൊണ്ട് തന്നെ പുതുതായിട്ടുള്ള വ്യക്തിബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുമ്പോൾ അത് നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുമോ എന്നൊക്കെയുള്ള നോക്കിയിട്ട് വേണം അങ്ങനെ ആപത്കരമായിട്ടുള്ള വ്യക്തിബന്ധങ്ങളൊക്കെ തിരഞ്ഞെടുക്കാൻ. പൊതുപ്രവർത്തകർക്ക് കാലം അനുകൂലമാണ്. ആരോഗ്യകാര്യങ്ങളെ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. ഏതെങ്കിലും ജീവിതശൈലി രോഗങ്ങളുള്ളവർ കുറച്ചുകൂടി കരുതൽ വയ്ക്കണം. എക്സസൈസിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ജീവിതക്രമം പാലിക്കണം. പിന്നെ ലോട്ടറി, അങ്ങനെ ഭാഗ്യത്തെ മുൻനിർത്തിയിട്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ, അത് അത്ര മേന്മയുള്ള കാലഘട്ടമല്ല. നമ്മുടെ തൊഴിലിൽ നിന്ന് നമുക്ക് ഭാഗ്യം കിട്ടുന്ന കാലഘട്ടമാണ്. അത് നമ്മുടെ അധ്വാനത്തിൽ നിന്നാണ് ഈ ഒരു കാലയളവിൽ നേട്ടം ഉണ്ടാവുക. അല്ലാതെ ആരെങ്കിലും കൊണ്ടുവന്ന് തരും എന്നുള്ള രീതിയിലുള്ള ഭാഗ്യത്തെ പ്രതീക്ഷിക്കരുതെന്നർത്ഥം. വിശ്വാസക്കുറവ് മൂലം ചില വ്യക്തികളുമായിട്ട് ഇടയാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതത്തില് അനാവശ്യമായിട്ടുള്ള ചില ആരോപണങ്ങൾ ആ ബന്ധത്തിനെ വഷളാക്കാൻ സാധ്യതയുണ്ട്. കുട്ടികൾക്ക് നെഞ്ചുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾ, പ്രത്യേകിച്ച് ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ് അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് കഫവർദ്ധനമുള്ള കുട്ടികളൊക്കെ കുറച്ച് ജാഗ്രത പുലർത്തണം. അപ്പോ POORURUTTATHY നക്ഷത്ര ജാതകർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ടുള്ള കുറച്ച് ഫലങ്ങളെയാണ് ഇവിടെ പ്രതിപാദിച്ചത്. ഇതിന്റെ ഗുണങ്ങൾ വർദ്ധിച്ചു വരുവാനും ദോഷങ്ങൾക്ക് അറുതി വരാനും ചില പരിഹാര നിർദ്ദേശങ്ങൾ കൂടി നൽകാം. ധന്വന്തരി ക്ഷേത്രത്തിൽ മാസപ്പിറന്നാൾ ദിവസം പാൽപ്പായസം കഴിപ്പിക്കുക. വിഷ്ണു ഭഗവാന് ഏകാദശി ദിവസം തുളസിമാല ചാർത്തുകയും നെയ്വിളക്ക് തെളിയിക്കുകയും ചെയ്യുക. വനദുർഗാ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. പഠനപരമായിട്ടുള്ള പുരോഗതിക്ക് ഭാഗ്യസൂക്തം വ്യാഴാഴ്ചകളിൽ കൃഷ്ണന്റെ അമ്പലത്തിൽ ചെയ്യുക. ഭദ്രകാളി അമ്മയ്ക്ക് മാസാവസാന ചൊവ്വാഴ്ച തോറും രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ഇവയൊക്കെ പൊതുവായിട്ടുള്ള പരിഹാര നിർദ്ദേശമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല, കാരണം ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.